നടക്കില്ല, അത് ഇവിടെ നടക്കില്ല. നിങ്ങൾ ആദ്യം പോയി കൊലയാളി മേയറെ അറസ്റ്റ് ചെയ്യുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ജീവൻ പൊലിഞ്ഞതറിഞ്ഞില്ലേ? ജീവൻ പൊലിഞ്ഞതറിഞ്ഞില്ലേ? ഇത് നിങ്ങളുടെ കുടുംബക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ വലിച്ചോ, നിങ്ങൾ കൊന്നോളീൻ, നിങ്ങൾ കൊന്നോളീൻ. ഒരു പ്ലീസും ഇല്ല. നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് മേയറേനും സെക്രട്ടറിനെയാ, ഞങ്ങൾ തന്നെയല്ല. ഈ പിണറായിയുടെ കാക്കിധാരികള് അക്രമം ചെയ്യുന്ന പോലീസുകാരാവരുത്. മനസ്സിലായ? കയ്യോട്ടോ, കയ്യൊടിച്ചു കൊടുക്കേ, വലിച്ചിഴക്ക, പോലീസ് വലിച്ചിഴക്ക. പരികൊണ്ട പോലില്ല. എന്റെ കയ്യൊടിച്ചിരിക്ക വനിതാ പൊലീസ്, എന്നെ കൈയൊടിച്ചിരിക്ക വനിതാ പൊലീസ്. ഇവർക്ക് മന്ത്രിക്ക് വഴി വേണം, അവിടെ ഗവർണർക്ക് വഴി പോണം. 22 വയസ്സുകാരൻ മരിച്ചിട്ടും ഇവര് യഥാർത്ഥത്തിലുള്ള കുറ്റക്കാരെയല്ല അവര് കാണുന്നത്. സമരം ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്ത പിണറായിയുടെ പോലീസ്. ആ നയം ഇവിടെ ശരിയാവില്ല. ഈ കുഴികൾ അടയ്ക്കാൻ എത്ര തവണ ഞങ്ങൾ കൗൺസിലിൽ പറഞ്ഞവരാ, നിരവധി തവണ കൗൺസിലിൽ പറഞ്ഞു. ഇവർക്കൊക്കെ ലാഘവത്തോടെ കാണുക. ഇവര് പോയിരിക്കുക, ടൂറ് പോയിരിക്കുക, ഇവർക്ക് എന്നും ടൂറാ. കുഴികളുടെ കാര്യം പറഞ്ഞ മേയർ പറയും ഒരു കുഴിയാ, അതിൽ വീണിട്ട് മരിക്കണവരാണ്ടാ മരിക്കട്ടെ, അവർക്കല്ലല്ലോ പോണത്, ഈ മരിച്ച കുടുംബത്തിനല്ലേ പോയത്. എന്നിട്ട് പോലീസുകാർ ഒത്താശയായിട്ട് വന്നേക്കുക, ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊല്ലുന്നത്. അങ്ങനെ ഈ ജീവൻ പറഞ്ഞിട്ട് സമരം ചെയ്തിട്ട് തൂക്കിക്കൊല്ലുകയാണെങ്കിൽ അവർ തൂക്കിക്കൊല്ലട്ടെ, ആ ശിക്ഷ ഞങ്ങൾ മേടിച്ചോളാം. എന്നാലും ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പോരാടും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. എവിടെ പോയി മേയറെ? മറുപടി പറയൂ ഭരണക്കാരെ. നിരവധി തവണ കൗൺസിൽ പറഞ്ഞിട്ടും നിങ്ങൾ എന്താ കാണാഞ്ഞേ? നിരവധി തവണ പറഞ്ഞില്ലേ? അപകടം മുന്നിൽ കണ്ടിട്ടും സൂചന ഞങ്ങൾ നൽകിയിട്ടും എന്തേ നിങ്ങൾ ചെയ്തില്ല? ഇവിടെ ജീവൻ പൊലിയാ, ഞങ്ങൾക്ക് വേദനയുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ മക്കളാണ്. അതുപോലുള്ള കുടുംബത്തിലെ അമ്മമാർക്ക് നഷ്ടം, അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സമരം ചെയ്യുന്നെ ചെയ്യും. ഇവര് ഞങ്ങളെ തൂക്കിക്കൊല്ലും. കേസ് സ്ട്രോങ് ആന്നൊക്കെ ACP ചെവിയിൽ പറയണേ. ACP പറയണ കേസ് സ്ട്രോങ് ആന്ന്. ആ 22 വയസ്സുകാരനെ കൊന്ന കുറ്റത്തിന് കേസെടുക്കാൻ ഇവന്മാർക്ക് പറ്റുമോ? ഈ കാക്കികൾക്ക് പറ്റുമോ? അതിന് ധൈര്യമുണ്ട് അവർക്ക്? യഥാർത്ഥ കുറ്റക്കാരെ കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറും സെക്രട്ടറി അല്ലേ? അവരോട് ചോദിക്കാൻ ഇവർക്ക് ധൈര്യമില്ലേ? അവരെ തൊപ്പി പോകുന്നുള്ള പേടിയാണോ അവർക്ക്? അവരെ കാക്കി പോകുന്നുള്ള പേടിയാണോ അവർക്ക്? അവരെന്താ ഈ നായ്ക്കളോ? ഇവരെ സംരക്ഷിക്കാൻ പേപ്പട്ടികളെ പോലെ ഇവരെന്തിനാ വെപ്രാളം?